പുറത്ത് അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും അത്താണിയായ മുത്തശ്ശി ഉച്ചയൂണൊരുക്കിയിട്ട് അച്ചാറുപണിയിൽ. കരിമണി പതിച്ച നിറം മങ്ങിയ ചെറുഗോളങ്ങൾ ചെങ്കടലിലേക്ക് ഉരുണ്ടിറങ്ങി. വിവിധ രാജ്യങ്ങളിൽ നിന്നുമായി വന്ന 5 പേർ, Glenn, Louis, Valentine, Lily, Seydi, ഇവരെല്ലാം വളരെ വേഗം ഈ വലിയ കുടുംബത്തിന്റെ ഭാഗമായി. കഴുകി തുടച്ചു വച്ച 10 കിലോ നെല്ലിക്ക അടുപ്പിനടുത്ത് ഇരിപ്പായി. കരിനെല്ലിക്കയായി പരിണമിച്ചുകൊണ്ടിരിക്കുന്ന മൂടിക്കെട്ടിയ മൺകലം കുഞ്ഞടുപ്പിൽ, വലിയടുപ്പിൽ വലിയുരുളി. ചൂടായ ഉരുളിയിലേക്ക് 3 വലിയ സ്പൂൺ നല്ലെണ്ണയൊഴിച്ചു മൂപ്പിച്ചു. ഒരു പിടി കടുകിട്ട് പൊട്ടിച്ചു. 1 ലിറ്ററിന്റെ ബാക്കി നല്ലെണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു. ഊർജത്തോടെ ഇരുന്ന പച്ചനെല്ലിക്ക എണ്ണക്കുളത്തിലേക്ക് മറിഞ്ഞു വീണു. മുത്തശ്ശി ചട്ടുകം കൊണ്ട് എല്ലാവരെയും എണ്ണയിൽ കുളിപ്പിച്ചു. നെല്ലിക്കക്കാലത്ത് പലതരത്തിലുള്ള അച്ചാറുകൾ, കരിനെല്ലിക്ക, തേൻനെല്ലിക്ക, ഉപ്പുനെല്ലിക്ക, നെല്ലിക്ക അരിഷ്ടം, ചവനപ്രാശം, ഉണക്കനെല്ലിക്ക, ത്രിഫലാചൂർണം, അങ്ങനെ പലതാക്കി സൂക്ഷിക്കും. അടുത്ത നെല്ലിക്കക്കാലം വരെ ഏതെങ്കിലുമൊക്കെയായി ഉപയോഗപ്പെടുത്താമല്ലോ. പൊളിഞ്ഞുപോയ ഒരു കുഞ്ഞുകുടിലിന്റെ ചെങ്കല്ല് എല്ലാവരും ചേർന്ന് ചുമന്നെത്തിക്കുന്നു. ഹിപ്പാച്ചിയും ഹാജരുണ്ട്. ഹിരണ്യ ഒരു നല്ല ചുമട്ടുകാരിയായി ഒപ്പമുണ്ട്. ചൂടുകൂടി കളിപ്പിക്കലും കുളിപ്പിക്കലും മുറുകി പച്ചനെല്ലിക്കായുടെ ഊർജം ചോർന്ന് നിറം മങ്ങി വിളറിയ മഞ്ഞ നിറമായി. നെല്ലിക്ക പലതരത്തിൽ അച്ചാറിടാറുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? കുറുകിയ ചാറുള്ള അച്ചാറാണ് ഇപ്പോഴുണ്ടാക്കുന്നത്. അഭിലാഷിന്റെയും അച്ഛന്റെയും മുൻകൈയിൽ കുഞ്ഞു കുഞ്ഞു യാത്രകൾ. പരിസ്ഥിതിയിൽ നീർമറികളുടെ സ്ഥാനം മനസ്സിലാക്കി കൊടുക്കാനുള്ള എളുപ്പവഴി. സാരംഗിന്റെ വിദ്യാഭ്യാസ പരീക്ഷണങ്ങളെക്കുറിച്ച് കൂടുതലറിയാനും ഇവിടുത്തെ പണികളിൽ ഞങ്ങളെ സഹായിക്കാനും സന്നദ്ധരായി വരുന്ന സന്നദ്ധ പ്രവർത്തകരാണിവർ.
Le noir, je suis blanc de peau.
Mais il dit pas Alléluia là-dedans, si?
Alléluia, Alléluia. Si. Chante, chante, ça tient chaud. Le rouge, le noir, je suis blanc de peau. C'est Nougaro.
സ്നേഹം പങ്കിടുന്ന ലില്ലിയും കേശുവും. മുത്തച്ഛൻ ചട്ടുകം ഏറ്റെടുത്തു. കൂട്ടത്തിൽ ഏറ്റവും പാവത്താനെ മുത്തച്ഛൻ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചു. ആഹാ, കടുംപിടുത്തമെല്ലാം മാറി മൃദുലനായല്ലോ. ഇത്രയും മതി എണ്ണക്കുളത്തിൽ നിന്ന് നെല്ലിക്കകൾക്ക് മോചനം. വലിയ കിഴിതവി ഒരു തോണിയായി എത്തി ചെറു സംഘങ്ങളായി ആരെയും കുളത്തിൽ അവശേഷിപ്പിക്കാതെ എല്ലാവരെയും കരയിലെത്തിച്ചു. നല്ലെണ്ണയുടെയും കടുകിന്റെയും നെല്ലിക്കയുടെയും കൂടി കുഴഞ്ഞു ചേർന്ന അത്ര ആസ്വാദ്യകരമല്ലാത്ത ഒരുതരം ചവർപ്പ് മണം കൊണ്ട് അടുക്കള നിറഞ്ഞു. ഗോളാകൃതിയിൽ കണ്ടവനെ സ്വന്തമെന്ന് കരുതി ചേർത്ത് പിടിച്ചതാവാം നെല്ലിക്കകൾ കടുകുമണികളെ കടിച്ചു പിടിച്ചിരുന്നു. കേടാകാതിരിക്കാനാണ് കടുകിനെ കൂട്ടുപിടിച്ചതത്രേ. ആരോരുമില്ലാതെ ചൂടായി കിടന്ന എണ്ണയിലേക്ക് വെളുത്തുള്ളി ചിതറി വീണു പിടഞ്ഞു. അതിലെ രാസസംയുക്തങ്ങൾ നല്ലെണ്ണയുമായി കൈകോർത്തു. ഈ അച്ചാറ് കേടാക്കാൻ സൂക്ഷ്മ അതിസൂക്ഷ്മ ജീവികളെ ഒന്നിനെയും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. ഇഞ്ചിയും ആവേശത്തോടെ ചാടി വീണ് കൂടെ കൂടി. നുറുക്കിയ ഉണക്കമുളകും ഒപ്പം കറിവേപ്പിലയും പാറി വീണതോടെ എണ്ണത്തോണി ഒരു സുന്ദരിയായി. അടുക്കളയുടെ ചവർപ്പ് മണത്തിന് മേലെ മറ്റൊരു പുത്തൻ സുഗന്ധം പരന്നൊഴുകി. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഉണക്കമുളക് എന്നിവയുടെ എണ്ണയിൽ പൊരിയുന്ന സുഗന്ധം. ഉരുളിയിലെ ചൂടെണ്ണയിൽ എല്ലാത്തിനും ഇപ്പോൾ ഒരേ പാകം. ആദ്യം ചാടിയ വെളുത്തുള്ളിക്കും ഒടുവിൽ ചാടിയ കറിവേപ്പിലയ്ക്കും ഒരേ മൂപ്പ്. അതോടെ മുത്തശ്ശി 1 കിലോ കാശ്മീർ മുളക് പൊടി കൊണ്ട് ഉരുളിക്കകം ചുവപ്പിച്ചു. 180 ഗ്രാം ഉലുവാപ്പൊടിയുടെ ചന്ദന നിറവും 1 കിലോ ഉപ്പുകല്ലിന്റെ വെളുത്ത നിറവും ഒപ്പം കൂടിയെങ്കിലും ചുവപ്പിന്റെ പ്രഭാവത്തിൽ ഇരു നിറങ്ങളും അപ്രത്യക്ഷരായി. എല്ലാവരെയും ഒന്ന് സമരസപ്പെടുത്തേണ്ടതുണ്ട്. മുത്തശ്ശി നിഷ്കരണം വെള്ളമൊഴിച്ചു. വെള്ളമൊഴിച്ചാൽ പൂപ്പൽ വരില്ലേ എന്ന് ആരോ ചോദിച്ച പോലെ. പണികളെല്ലാം തീർത്ത ശേഷം വെള്ളമൊഴിച്ചാൽ പൂപ്പൽ ഉറപ്പ്. അല്ല, നീരാവി തട്ടിയാലും ഈർപ്പത്തിന്റെ നേരിയ അംശം ഉണ്ടായാലും മതി പൂപ്പലുണ്ടാവാൻ. അച്ചാറിട്ട് വയ്ക്കുന്ന പാത്രം നന്നായി മൂടി അടച്ചില്ലെങ്കിൽ പൂപ്പലുണ്ടാവും, പുഴുവുണ്ടാവും ഉറപ്പ്. ഇങ്ങനൊന്നും സംഭവിക്കാതിരിക്കാൻ നല്ല ശ്രദ്ധയോടെ വൃത്തിയോടെ കാര്യങ്ങൾ ചെയ്യണം. ചെങ്കടലിൽ കായം കലക്കി നോക്കാൻ തീരുമാനിച്ചു മുത്തശ്ശി. 75 ഗ്രാം പാൽക്കായം കലക്കി ഒഴിച്ചു.
കായം കലങ്ങിയോ, അടിയിലാരെങ്കിലും കുടുങ്ങിയോ എന്ന് നയമ്പ് തലങ്ങും വിലങ്ങും പാഞ്ഞു. തിരയിളക്കം മുറുകി ഉരുളിയിറക്കി. ഫറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ താഴ്ത്തിയെന്ന് ബൈബിൾ പറയുന്നു. കടുകും കടിച്ചു പിടിച്ച് വിളറിയിരിക്കുന്ന നെല്ലിക്കയെ ചെങ്കടലിൽ താഴ്ത്തി. ഇതിന്റെ സത്തുക്കളെല്ലാം ഞങ്ങൾ വലിച്ചെടുക്കും, ഈ ചെങ്കടൽ ഞങ്ങൾ കുടിച്ചു വറ്റിക്കും എന്ന് നെല്ലിക്ക വെല്ലുവിളിച്ചു. നാളെ കാണാമെന്ന് മുത്തശ്ശി. 10-12 മണിക്കൂർ ഇങ്ങനെ ഇരുന്ന് പരിപൂർണമായി തണുക്കണം. എന്നിട്ടേ പാത്രങ്ങളിൽ ഇട്ട് വയ്ക്കാവൂ, അല്ലെങ്കിൽ പൂപ്പലുണ്ടാവും. പ്രാണികളൊന്നും ചാടാതെ ഉരുളി ഒരു വെള്ളത്തുണി കൊണ്ട് മൂടിയിട്ടു.
Elle a dit quoi? Yes, but
ഉരുളി മൂടിയിട്ടിരുന്ന വെള്ളത്തുണി മാറ്റി. ഇന്നലെ നെല്ലിക്ക പറഞ്ഞത് ശരിയായിരിക്കുന്നു. അവർ വെള്ളം കുടിച്ചു വറ്റിച്ച് വറ്റിയിരിക്കുന്നു. ചാറ് കൊഴുകൊഴുത്തിരിക്കുന്നു. അച്ചാർ ഇട്ടുവയ്ക്കാനുള്ള ഭരണികൾ, മറ്റു ബന്ധപ്പെട്ട സാധനങ്ങൾ എല്ലാം ഈർപ്പരഹിതമാക്കി നിരത്തി. കേടാവാതിരിക്കാൻ ഇതിൽ വിനാഗിരിയോ മറ്റു രാസവസ്തുക്കളോ ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഈർപ്പമേൽക്കാതിരിക്കാൻ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. അവിയൽ, സാമ്പാർ, പുളിശ്ശേരി, തോരൻ, നെല്ലിക്ക അച്ചാർ, പപ്പടം. എല്ലാവർക്കും ഇവിടുത്തെ ആഹാരം വളരെ ഇഷ്ടമാണ്. ഓരോരുത്തരായി എത്തി ചോറും കറികളും വിളമ്പിയെടുത്തു മാറി. ഇതിനകം തന്നെ ചമ്പറം പടിഞ്ഞിരുന്ന് കൈകൊണ്ട് ആഹാരം കഴിക്കാനും അവർ ശീലിച്ചിരുന്നു. ഓരോരോ ഭരണികളിലാക്കി നിറച്ചു. 3 ഭരണി. വാഴയില വാട്ടി വട്ടത്തിൽ മുറിച്ചെടുത്ത് അതിലെണ്ണയൊഴിച്ച് രണ്ടു പുറത്തും നന്നായി പുരട്ടി.
എണ്ണ നിറഞ്ഞ ഈ വാഴയിലവട്ടം ഇങ്ങനെ നെല്ലിക്കയ്ക്ക് മീതെ മുഴുവനും മൂടത്തക്ക വിധം വിരിച്ചിടണം. അതിനു മീതെ അടപ്പ് വെച്ച് മൂടി ഒരു വാഴയിലവട്ടം കൂടി പുറമേ വെച്ച് മൂടിയാൽ ഏറെ സുരക്ഷിതം. ഇനി നാലായി മടക്കിയ വെള്ള പരുത്തിത്തുണി കൊണ്ടും കൂടി ഇങ്ങനൊന്ന് മൂടിക്കെട്ടിയാൽ ശംഭോ മഹാദേവ.